ഇന്ന് നമുക്ക് ഒരു അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും ഒരു പാട്ട് കേൾക്കാം. ക്രിസ്തീയ ഗാനങ്ങളാണ് അവർ പാടുന്നത്. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം എന്നും എന്നേക്കും എന്നുള്ള പാട്ട് നമുക്കിപ്പോൾ കേൾക്കാം. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, എൻ്റെ ദൈവത്തിന് സ്തോത്രം എന്നുള്ള പാട്ട് നമുക്കിപ്പോൾ കേൾക്കാം.
ദൈവത്തിനു സ്തോത്രം, ദൈവത്തിനു സ്തോത്രം, ദൈവത്തിനു ഇന്നും എന്നേക്കും.
സ്തോത്രം
എൻ്റെ ദൈവത്തിനു സ്തോത്രം
ഇന്നും എന്നേക്കും. കാൽവറി മലയിൽ ക്രൂശിൽ മരിച്ചോരു, കാൽവറി മലയിൽ ക്രൂശിൽ മരിച്ചോരു രക്ഷകനു സ്തോത്രം ഇന്നും എന്നേക്കും. സ്തോത്രം ഇന്നും എന്നേക്കും. പാപഭാരത്തിൽ എന്നെ രക്ഷിച്ചോരു, പാപഭാരത്തിൽ എന്നെ രക്ഷിച്ചോരു രക്ഷകനു സ്തോത്രം ഇന്നും എന്നേക്കും. എൻ്റെ രക്ഷകനു സ്തോത്രം ഇന്നും എന്നേക്കും. ആത്മശക്തിയാൽ എന്നുള്ളം
നിറച്ചോരു,
ആത്മശക്തിയാൽ എന്നുള്ളം നിറച്ചോരു ദൈവത്തിനു സ്തോത്രം ഇന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നും എന്നേക്കും. രോഗശയ്യയിൽ കൂടെ ഇരിക്കുന്ന, രോഗശയ്യയിൽ കൂടെ ഇരിക്കുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നും എന്നേക്കും. എൻ്റെ സ്തോത്രം ഇന്നും എന്നേക്കും. ക്ഷാമകാലത്തെന്നെ ക്ഷേമമായി പോറ്റുന്ന, ക്ഷാമകാലത്തെന്നെ
ക്ഷേമമായി പോറ്റുന്ന
ദൈവത്തിനു സ്തോത്രം ഇന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നും എന്നേക്കും. ദൃഷ്ടി എൻ്റെ മേൽ ഇഷ്ടമായി നോക്കുന്ന, ദൃഷ്ടി എൻ്റെ ഇഷ്ടമായി നോക്കുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നും എന്നേക്കും.
ഓരോ
നാളും എൻ്റെ ഭാരം ചുമക്കുന്ന, ഓരോ നാളും എൻ്റെ ഭാരം ചുമക്കുന്ന ദൈവത്തിനു ഇന്നും എന്നേക്കും.
സ്തോത്രം
എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നും എന്നേക്കും. ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കുന്ന, ശത്രുക്കൾ മുൻപാകെ മേശയൊരുക്കുന്ന ദൈവത്തിനു സ്തോത്രം ഇന്നും എന്നേക്കും. എൻ്റെ ദൈവത്തിനു സ്തോത്രം ഇന്നും എന്നേക്കും.
വൻ കൃപയിലെന്നെ ഇന്നേയോളം കാത്ത, കൃപയിലെന്നെ ഇന്നേയോളം കാത്ത ദൈവത്തിനു സ്തോത്രം. ഇന്നും എന്നേക്കും എൻ്റെ ദൈവത്തിനു സ്തോത്രം. ഇന്നും എന്നേക്കും. വൻ കൃപയിലെന്നെ ഇന്നേയോളം കാത്ത, വൻ കൃപയിലെന്നെ ഇന്നേയോളം കാത്ത ദൈവത്തിനു സ്തോത്രം. ഇന്നും എന്നേക്കും എൻ്റെ ദൈവത്തിനു സ്തോത്രം. ഇന്നും എന്നേക്കും.
എല്ലാ
രോഗങ്ങൾക്കും നല്ല വൈദ്യനായ, എല്ലാ രോഗങ്ങൾക്കും നല്ല വൈദ്യനായ സ്തോത്രം.
ദൈവത്തിനു ഇന്നും
എന്നേക്കും എൻ്റെ ദൈവത്തിനു സ്തോത്രം.
ഇന്നും എന്നേക്കും. കണ്ണുനീർ തൂകുമ്പോൾ,
കരളലിയുന്ന, കണ്ണുനീർ തൂകുമ്പോൾ കരളലിയുന്ന ദൈവത്തിനു സ്തോത്രം. ഇന്നും എന്നേക്കും എൻ്റെ ദൈവത്തിനു സ്തോത്രം. ഇന്നും എന്നേക്കും. വൻ കൃപയിലെന്നെ ഇന്നേയോളം കാത്ത, വൻ കൃപയിലെന്നെ ഇന്നേയോളം കാത്ത ദൈവത്തിനു സ്തോത്രം.
ഇന്നും എന്നേക്കും
എൻ്റെ ദൈവത്തിനു സ്തോത്രം. ഇന്നും എന്നേക്കും.